കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലമ്പലം വടശ്ശേരിക്കോണം യൂണിറ്റ് പൊതുസമ്മേളനവും ധനസഹായ വിതരണവും നടത്തി. വടശ്ശേരിക്കോണം ജംഗ്ഷനിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിച്ചു.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം, സാധാരണക്കാരോടൊപ്പം അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്യുന്ന വിഭാഗമാണ് വ്യാപാരികൾ. എന്തുകൊണ്ടോ നമ്മുടെ കേന്ദ്ര സർക്കാർ ഇന്ന് രാജ്യത്തെ ചെറുകിട വ്യാപാരികളെ ഇല്ലാതാക്കുന്ന നയമാണ് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, നരസിംഹറാവുവിന്റെ കാലം മുതൽ തുടങ്ങിയ കോർപ്പറേറ്റ് വൽക്കരണം ഓരോ ഗവൺമെന്റുകൾ മാറി വരുമ്പോഴും അത്തരത്തിൽ കോർപ്പറേറ്റുകളെ സഹായിക്കുകയും ചെറുകിട വ്യാപാരികളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അത് പൊതുസമൂഹം തിരിച്ചറിയണം. ഇവിടെ അദാനി, അംബാനി, യൂസഫ് അലി എന്നുള്ളവരല്ല നാട്ടിലെ സാധാരണക്കാരെ സഹായിക്കുന്നത്, മറിച്ച് ഇത്തരം ചെറുകിട വ്യാപാരികളാണ്. ഇപ്പൊ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, സത്യത്തിൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അവസാന കാലഘട്ടങ്ങളിൽ ഞങ്ങളിൽപ്പെട്ട ഒരു വ്യാപാരി ഗവൺമെന്റ് തെറ്റായ നയം മുഖാന്തരം ആത്മഹത്യ ചെയ്തപ്പോൾ അതിന് ഞങ്ങളെ കൂടെ പിടിച്ചു നിർത്തി ഞങ്ങളെ സഹായിച്ചത് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സഖാവാണ്. അദ്ദേഹം മുഖ്യമന്ത്രി ആയിരുന്നില്ല. അന്ന് ഞങ്ങൾക്ക് തന്ന വാക്കുകൾ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് ആ കുടുംബത്തെ സഹായിച്ചു. അത്തരം തീരുമാനങ്ങൾ, വാറ്റുമായി ബന്ധപ്പെട്ട അത്തരം തീരുമാനങ്ങൾക്ക് പരമാവധി വ്യാപാരികളെ സഹായിക്കുന്ന സമീപനമെടുത്തു. അപ്പൊ ഭരണത്തിൽ വരുമ്പോൾ സഹായിക്കുന്നവരുമുണ്ട്, ഭരണം കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്നവരുമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ നമ്മൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി പ്രവർത്തിക്കുമ്പോഴും ഏത് ഗവൺമെന്റ് ആണെങ്കിലും ഏത് നേതാവാണെങ്കിലും വ്യാപാരി സമൂഹത്തിന് അനുകൂലമായ നിലപാടെടുക്കുമ്പോൾ അതിനെ പരസ്യമായി പറയുവാനും പരസ്യമായി പിന്തുണയ്ക്കുവാനും നമുക്ക് ബുദ്ധിമുട്ടില്ലാത്തത്.
ചടങ്ങിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ബി ജോഷി ബാസു അധ്യക്ഷനായി. കല്ലമ്പലം യൂണിറ്റ് പ്രസിഡന്റും മേഖലാ ജനറൽ സെക്രട്ടറിയുമായ മുഹമ്മദ് റാഫി, ശിവഗിരി ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ശുഭാംഗാനന്ദ, എംഎൽഎമാരായ അഡ്വക്കേറ്റ് വി ജോയ്, ഒ എസ് അംബിക, ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയുമായ ധനീഷ് ചന്ദ്രൻ, ഉസ്താദ് മുനീർ ഹുദവി വിളയിൽ, advocate G Madhusoodanan Pillai, doctor P Chandramohan, B Jayaprakash, Aji SRM, M Nadirsha തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കിയ കുടുംബ സുരക്ഷാ പദ്ധതി പ്രകാരം അംഗമായിരിക്കെ മരണപ്പെട്ടവരുടെ അവകാശികളായ കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ വീതം 50 ലക്ഷം രൂപയാണ് ധനസഹായമായി ചടങ്ങിൽ വിതരണം ചെയ്തത്. ഒപ്പം വിദ്യാഭ്യാസ അവാർഡ്, ചികിത്സാ സഹായം, സംസ്ഥാന, ജില്ലാ, മേഖലാ, നിയോജക മണ്ഡലം ഭാരവാഹികൾക്കുള്ള സ്വീകരണം, വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വിശിഷ്ട വ്യക്തികളെ ആദരിക്കൽ, അഞ്ച് ഗ്രാമപഞ്ചായത്തുകളിലെ ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം തുടങ്ങിയവയും ചടങ്ങിൽ സംഘടിപ്പിച്ചിരുന്നു. HP News 24/7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ഇഴചേർന്നതോ ഈ ആത്മബന്ധം?
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അടയുമോ തെന്നലാ?
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.